Welcome, welcome.
Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലെ Glorious Kitchen-ലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ subscribe, like, share and support ചെയ്യുക. ഇനി ഞാനിവിടെ ഉണ്ടാക്കുന്നത് കൊഴുവ കൊഴുവ ചേർത്ത് മാങ്ങായും മുരിങ്ങക്കായും ഒക്കെ ചേർത്തൊരു കറി. നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കാം, എനിക്കറിഞ്ഞുകൂടാ. എന്നാലും ഞാനിവിടെ ഉണ്ടാക്കുന്ന രീതിയിൽ ഒന്ന് നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. കുറച്ച് മുരിങ്ങക്കായ എടുത്തിട്ടുണ്ട്, കുറച്ച് മാങ്ങ. മാങ്ങ ഇതിപ്പോൾ ഫ്രോസൺ ഇവിടെ ഇരുന്നതാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ഇഞ്ചി അരിഞ്ഞതുണ്ട്, പച്ച മുളക് പിളർന്നതുണ്ട്, പിന്നെ കുറച്ച് കൊഴുവ എടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഒരുപാട് ഉണ്ടാക്കുന്നില്ല, ഞങ്ങൾക്കൊരു നേരത്തേക്കൊക്കെ. ബാക്കി ഇവിടെ അങ്ങനെ എപ്പോഴും സൂചിക്കൊഴുവ ഇങ്ങനത്തെ കൊഴുവ കിട്ടാറില്ല. കിട്ടിയപ്പോൾ ഒരു പാക്കറ്റ് കിട്ടി. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്ത് പുളിയില ചുട്ടത് അതങ്ങനെ ഉണ്ടാക്കി, ബാക്കിയത്തെ ഇങ്ങനെ കറി വയ്ക്കാൻ നോക്കാം. അപ്പോൾ അതിലേക്ക് നമുക്കൊരു അരപ്പാദ്യം ഉണ്ടാക്കണം. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, രണ്ട് മൂന്ന് വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്, ഇച്ചിരി ചുവന്നുള്ളി, കറിവേപ്പില, മുളക് പൊടി, ഇത്രയിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം ആദ്യം. ഇപ്പോൾ നമ്മൾ അരപ്പൊക്കെ അരച്ച് വെച്ചു. ഇനിയിപ്പോൾ ഒരു ചട്ടി ചൂ അടുപ്പിട്ട് വെച്ചിട്ടുണ്ട്, അതിൽ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായി അതിനകത്തേക്ക് നമുക്ക് അല്പം ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയോടൊപ്പം അല്പം കടുക്, കടുക് ഉലുവായൊക്കെ പൊട്ടി അതിനകത്തേക്ക് നമ്മൾ ഇത്തിരി ഇഞ്ചി അരിഞ്ഞു വെച്ചതും മുളക് പിളർന്നും കൂടെ ഇട്ട് കൊടുക്കാം. അത് ചെറുതായിട്ടൊന്ന് വാടുമ്പോൾ അരപ്പിട്ട് കൊടുക്കണം. അപ്പം അതൊന്ന് വാടി അതിനകത്തേക്ക് രണ്ട് നുള്ള് ഉലുവാപ്പൊടി, ഉലുവ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കണതാണ്. രണ്ട് നുള്ള് ഉലുവാപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ അരപ്പ് അങ്ങോട്ട് കൊടുക്കാം. അരപ്പ് നന്നായിട്ട് തേങ്ങ നന്നായിട്ട് അരഞ്ഞ് ഈ അരപ്പ് ഇട്ട് കൊടുത്ത് ഒത്തിരി നേരം ഒന്ന് അല്പം നേരം ഒന്ന് വഴറ്റിയിട്ട് നമുക്ക് വെള്ളം ഒഴിക്കാം. അരപ്പ് ഒന്ന് ചെറുതായിട്ടൊന്നങ്ങ് വഴന്ന് വന്ന് ഇനി അതിനകത്തേക്ക് നമുക്ക് അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കണം. അതൊക്കെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി എല്ലാം തേങ്ങയൊക്കെ ഒന്ന് മിക്സായി കഴിയുമ്പോൾ മാങ്ങായും മുരിങ്ങക്കായും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം.
ഇനി അതിലേക്ക് മുരിങ്ങക്കായും മാങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. മുരിങ്ങക്കായ ഇട്ട് പോകുമ്പോൾ എനിക്കൊക്കെ നല്ല ഇഷ്ടമാണ് മുരിങ്ങക്ക മാങ്ങായും ഇട്ട്. ഇനി ഇത് മാ ഈ മുരിങ്ങക്കായ്ക്കൊക്കെ ഇച്ചിരി വേവുണ്ട്. ഈ കൊഴുവ പെട്ടെന്ന് വേകുന്ന കാരണം ഇപ്പോൾ ഇതിനോടൊപ്പം ഇടുന്നില്ല. നേരെ മറിച്ച് മറ്റുള്ള മീനുകളാണെങ്കിൽ നമുക്ക് ഒരുമിച്ചങ്ങ് ഇടാം. ഇനി ആ മുരിങ്ങക്കായും മാങ്ങായും ഒന്ന് വേകാനായിട്ട് ഇരിക്കട്ടെ. ഇനി ഒന്ന് അടച്ചു വയ്ക്കാം. നമ്മുടെ മുരിങ്ങക്കായും മാങ്ങായും ഒക്കെ വേകാൻ ആ സമയത്തിന് വേകുന്ന സമയം കൊണ്ട് നമ്മുടെ ആത്മീയ ഭക്ഷണമായ ഇന്നത്തെ ദൈവവചനം എന്തെന്നും കൂടെ ഒന്ന് ചിന്തിക്കാം. റോമർ എട്ടിൻ്റെ ആറില് ദൈവവചനം ഇപ്രകാരം പറയുന്നു: ജഡത്തിൻ്റെ ചിന്ത മരണം, ആത്മാവിൻ്റെ ചിന്തയോ ജീവനും സമാധാനവും തന്നെ. അപ്പം നമ്മൾ ഈ ജഡികമായിട്ടുള്ള ആ ഒരേ ചിന്തകൾ എപ്പോഴും അത് വേണം ഇത് വേണം, അല്ലെങ്കിൽ ആ വീട് ഈ വീട് കാറ്, ഇങ്ങനെയുള്ള നമ്മുടെ ജഡത്തിൻ്റേതായ ചിന്തകൾ നമ്മളെ നിരാശയിലേക്ക് കൊണ്ടുപോവുകയൊക്കെ ചെയ്യും. അപ്പോൾ നമുക്ക് ശാരീരികമായിട്ടുള്ള ദോഷങ്ങൾ വരും. എന്നാൽ ആത്മാവിൻ്റെ ചിന്ത ചിന്ത ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ച് എപ്പോഴും ദൈവവചനമായിരിക്കും അവരുടെ ഭക്ഷണം തന്നെ. ആ ദൈവവചനം ധ്യാനിക്കുകയും കർത്താവ് സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ വളരെ ഒരു ദൈവികമായിട്ടുള്ള സമാധാനം തന്നെ നമുക്ക് ലഭിക്കും. അത് നമ്മളെ നിത്യജീവനിലേക്ക് കടത്തിക്കൊണ്ടുവരും. ഇന്ന് എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഈ കർത്താവിനെ സ്വീകരിച്ചിട്ടില്ല എങ്കിൽ ഈ നിത്യജീവനും ഉള്ളിലുള്ള സമാധാനവും ലഭിപ്പാൻ തക്കവണ്ണം അങ്ങനെയുള്ളവരെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ നമ്മുടെ മുരിങ്ങക്കായും മാങ്ങായൊക്കെ വെന്തു. ഇനി അതിലേക്ക് നമുക്ക് ഈ കൊഴുവ ഇട്ട് കൊടുക്കാം. കൊഴുവ ഇട്ട് കൊടുത്തിട്ട് ഇച്ചിരി തീ ഒന്ന് ചെറിയ മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച് കുറച്ച് സമയം ഒന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് വേകും. അപ്പം അതൊന്ന് ചെറുതീയിൽ ഒന്നിരിക്കട്ടെ. ഇപ്പം നമ്മുടെ കൊഴുവായൊക്കെ ഇട്ടെല്ലാം വെന്ത് പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിനകത്തേക്ക് ഒരല്പം എണ്ണയിൽ മുളക് മുറിച്ചതും കറിവേപ്പിലയും കൂടി ഇട്ടൊന്ന് താളിക്കാം. അപ്പോൾ അത് വീഡിയോയ്ക്ക് കാണാനൊക്കെ ഒരു രസം. ആദ്യം നമ്മൾ കടുക് ഇട്ടത് കാരണം ഇനി കടുക് ഇടേണ്ട ആവശ്യമില്ല. ഒരല്പം വെളിച്ചെണ്ണ മാത്രം ഇട്ട് കൊടുക്കാം. അതിലേക്കൊരു രണ്ട് മുളക് മുറിച്ചതും കറിവേപ്പിലയും കൂടി ഇടാം. കറിവേപ്പിലയും മുളകും മൂത്ത് ഇങ്ങിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കൊഴുവ മാങ്ങ മുരിങ്ങക്ക കറി ടേസ്റ്റായിട്ടുള്ളതാണ്. ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കുക. ഇനി വീണ്ടും നമ്മൾ കണ്ടുമുട്ടും വരെയും കർത്താവിൻ്റെ വിസ്താരമേറിയ ചിറകിനടിയിൽ നമ്മെ ഏവരെയും കാത്തു സൂക്ഷിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നന്ദി.